എൻ്റെ മകളുടെ മരണത്തിന് കാരണം കാരണക്കാരനായ മാഷിന്നെന്ന് പറയാൻ പറ്റില്ല, ജന്തുവെന്നേ പറയാൻ പറ്റൂ.
കുട്ടിയുടെ പിതാവാണ് പ്രതികരിച്ചത്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. തൻ്റെ മകളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ വേദനകളും ആ മനുഷ്യനിലുണ്ടായിരുന്നു.
ഇനി ഒരിക്കലും ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പേരിൽ മറ്റു കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ പാടില്ലാത്തതാണ്.
ജാമിയ സഹദിയ അത്തരമൊരു സ്ഥാപനത്തിനെതിരെ പ്രതികരിച്ചാൽ അവരുടെ വോട്ട് ബാങ്കുകൾക്ക് കോട്ടം തട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം എല്ലാ രാഷ്ട്രീയ കക്ഷികളും മാറി നിന്നത്. ഒരു പിഞ്ചു കുഞ്ഞ് മരിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ പിതാവിനോടോ ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ഈ സാമുദായിക പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയങ്ങളും നിന്നില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ പ്രിൻസിപ്പലിനെ പോയി കാണുമ്പോൾ പറയുന്നു അധ്യാപകനെ പുറത്താക്കി എന്ന് എഴുതി വെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു പത്രപ്രസ്താവനയായി കൊടുത്തിട്ടുണ്ടോ? ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടോ?
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. മേൽപ്പറമ്പിലെ പന്ത്രണ്ട് വയസ്സുകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് പോലീസ് ആ വിവരങ്ങൾ മാധ്യമങ്ങളോടടക്കം പങ്കുവച്ചിരിക്കുകയാണ്. ഈ വിവരവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം കുട്ടിയുടെ പിതാവുണ്ട്. എന്താണ് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, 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 അള്ളാഹുവിന് ശുക്ർ. ഇതിൽ എൻ്റെ മകളുടെ മരണത്തിന് കാരണം കാരണക്കാരനായ മാഷിന്നെന്ന് പറയാൻ പറ്റില്ല, ജന്തുവെന്നേ പറയാൻ പറ്റൂ. അങ്ങനെയുള്ള ആ പ്രതിയെ പിടിച്ച പോലീസിനെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. പോലീസ് സത്യസന്ധമായി അതിൻ്റെ കേസന്വേഷണമായി മുന്നോട്ട് പോകുകയും ഞങ്ങളോട് സഹകരിക്കുകയും എന്നോടും എൻ്റെ കുടുംബത്തെ സഹകരിക്കുകയും ചെയ്ത ഡി വൈ എസ് പി, പിന്നെ സി ഐ, പിന്നെ മറ്റ് എസ് ഐ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രതിയെ കോടതിയിൽ നിന്ന് ഏറ്റവും നല്ല ശിക്ഷ നൽകുവാൻ ഇതിന് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ പിന്നെ കോടതിയിൽ സത്യസന്ധമായി തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് പിന്നെ ഏറ്റവും വലിയ വലിയ ഒരു ശിക്ഷയെ തന്നെ, ഇന്ത്യൻ ശിക്ഷ ഏറ്റവും കൂടുതൽ വലിയൊരു ശിക്ഷയെ തന്നെ നേടിക്കൊടുക്കാൻ ശ്രമിക്കണമെന്നും പിന്നെ ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതെനിക്ക് വിശ്വാസമുണ്ട്, കോടതിയിലും ഉദ്യോഗസ്ഥരിലും വിശ്വാസമുണ്ട്. ഇനി ഒരിക്കലും ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പേരിൽ മറ്റു കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ പാടില്ലാത്തതാണ്. കാരണം ഇങ്ങനത്തെ ചതിയന്മാർ കുറേ പേരുണ്ട്. ഇങ്ങനത്തെ മുതലെടുക്കുന്ന മാഷന്മാരും മാഷന്മാരും മറ്റുള്ള പല ആൾക്കാരുമുണ്ട്. ഈ കുട്ടികളെ വലൽപ്പെടുത്തി പിന്നെ പിന്നെ അശ്ലീല വാക്കുകൾ പറഞ്ഞ് പ്രേമം നടിച്ച് വശീകരിച്ച് കൊല്ലാക്കൊല ചെയ്യുന്ന നരഭോജികളെ പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പിന്നെ നീതി നീതിപീഠത്തോട് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ എനിക്കും എൻ്റെ ജ്യേഷ്ഠനും കുടുംബത്തിനും പിന്നെ എൻ്റെ കുട്ടി മരണപ്പെട്ടത് മുതൽ സഹായിച്ച എല്ലാ നാട്ടുകാരായ കുടുംബക്കാരായ വസുലു എഫ് ആർ, അതുപോലെ പേരെടുത്ത് പറയുന്നില്ല, ബാക്കിയുള്ള വൈശാഖ്, പല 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 ബാക്കിയുള്ള സൈഫുദ്ദീൻ മാക്കോട്, പല പേര് എനിക്ക് കിട്ടുന്നില്ല ഇപ്പോൾ. പേര് പറയാത്തതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഞങ്ങളെ കുടുംബത്തോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. റബ്ബിനോട് ഞാൻ ശുക്ർ നൽകുന്നു, അൽഹംദുലില്ലാ. എനിക്ക് വേണ്ടത് ഇവനിക്ക് ശിക്ഷ നേടിക്കൊടുക്കണം, അല്ലാതെ ഈ ജാമ്യം വിട്ട് അവനെ ഒരു അവനെ പിന്നെ വിടുന്ന കോടതി വെറുതെ വിടുന്ന രീതിയിൽ ആയിപ്പോ ആയിപ്പോകാൻ പാടില്ല എന്നാണ് എനിക്ക് നീതിപീഠത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അൽഹംദുലില്ലാ, നന്ദി, നമസ്കാരം.
പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു, കാര്യങ്ങളൊക്കെ മറ്റുള്ള വിവരങ്ങളൊക്കെ നൽകുമായിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ സഹകരണം നല്ല രീതിയിലുണ്ടായിരുന്നു.
അല്ല, പോലീസിൻ്റെ അടുത്ത് ഞങ്ങൾ തെളിവ് കൊടുത്തിരുന്നു. പോലീസ് നല്ല നിലയിൽ അത് പിടിക്കും പിടിക്കുമെന്ന് ഞങ്ങളോട് പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ഞങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥരെല്ലാം ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു. അവരുടെ ചരിത്രം നോക്കുമ്പോൾ സത്യസന്ധമായ ഓഫീസർമാരായിരുന്നു ഈ മൂന്ന് പേരും. ഡി എസ് പി ആയെങ്കിലും പിന്നെ C I C I Uthamadas ആയിരുന്നെങ്കിലും S I ആയിരുന്നെങ്കിലും അവരെ ചരിത്രങ്ങൾ ഞങ്ങൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവ അവരിൽ ഉത്തമ വിശ്വാസമായിരുന്നു.
എന്തായാലും വളരെ നന്ദി. തീർച്ചയായും കുട്ടിയുടെ പിതാവാണ് നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ളത്. കുട്ടിയുടെ പിതാവ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിനൊരു അഭിനന്ദനം നൽകുകയാണ് അദ്ദേഹം. അതുമാത്രമല്ല, പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടലുകൾ നടത്തി എന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നിർണായക സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം സംഭവം നടന്നിട്ടും കുറച്ച് ദിവസങ്ങളായിട്ട് പ്രതിയെ പോലീസിന്റെ വലയിൽ കൊണ്ടുവരാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. എന്നാൽ കൃത്യമായൊരു അന്വേഷണത്തിനൊടുവിൽ പോലീസിന്റെ കൈകളിൽ പ്രതി അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയായിരുന്നു ഈ മണിക്കൂറിൽ പുറത്തു വന്നത്.
ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ പറയാം. പിന്നെ കുട്ടി മരപ്പെട്ട മരണപ്പെട്ടതിന് ശേഷം അവന് ഇവിടെ സഅദിയയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. അവനെ രക്ഷപ്പെടുത്താൻ സഹായിച്ചവരെയും ഈ പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇത്രയും ദിവസം അവനിക്ക് ഒളിവിൽ താമസിക്കാൻ സഹായിച്ചവരെയും പിന്നെ കേസിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുന്നത്.
അതായത് കുട്ടിയുടെ പിതാവ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിയെ സംരക്ഷിച്ചവരെയും കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു പരാതി നൽകിയിരുന്നു, അതായത് ഈ ഈ പ്രതിയെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
അത് അതിന് തക്ക തെളിവുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചില്ല. അത് മറ്റുള്ളവരിൽ നിന്നാണ് അറിഞ്ഞത്. സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്ര ദിവസം സംരക്ഷ സംരക്ഷിച്ച് സംരക്ഷിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സഅദിയ സ്കൂള് പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റിൽ നിന്ന് ഒരു സഹകരണവും എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയിട്ട് കിട്ടിയിരുന്നില്ല.
ഈ കേസുമായി ബന്ധപ്പെട്ട്
ബന്ധപ്പെട്ട് ഒരു സഹകരണം, ഒരു ആശ്വസിപ്പിക്കൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് ആ മരണപ്പെട്ട എട്ടാം തീയതി ഈ ഉസ്മാൻ എന്ന മാഷ് പിന്നെ പുറത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത് അവൻ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അത് സാദിയാൽ താമസം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. അവരിൽ നിന്ന് അവരുടെ ഭാഗത്തു നിന്ന് ഇത്രയും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ വളരെ ദുഃഖമുണ്ട്.
മരണപ്പെട്ടതിന് ശേഷം അവർ ആരെങ്കിലും വന്നിരുന്നോ?
അവർ വന്നിരുന്നു. മരണം പെട്ടെന്ന് ആശ്വസിക്കുക മരണം അന്ന് വന്നിരുന്നു. പിന്നെ വന്ന മൂന്നാമത്തെ ദിവസമാണ് കുറച്ച് ഉസ്താദന്മാർ വന്നിട്ട് ആശ്വാസ വാക്കുകൾ മാത്രമാണ് അവരിലുണ്ടായത്. ഞങ്ങൾ പറഞ്ഞതെന്ത്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റും അവനെ, നിങ്ങൾ എന്തുകൊണ്ട് അവനെ രക്ഷപ്പെടാൻ പിന്നെ പ്രിൻസിപ്പൽ പറഞ്ഞത് മരിച്ചെന്ന് അഞ്ച് പിന്നെ അഞ്ച് മണിക്ക് അയാൾക്ക് അറിഞ്ഞിരുന്നു. ആ സ്ഥിതിക്ക് അയാളെ പിന്നെ ബന്ദോബസ്താക്കി വെക്കണ്ടല്ലേ? അവർ വെച്ചില്ല. അവരെന്നെ അണ്ടറിൽ വെക്കായിരുന്നില്ലേ? അവർ അവർ അവർക്ക് തന്നെ പിന്നെ അവരെ സ്ഥാപനത്തിൽ നീ എവിടെയും പോണ്ട, വിളിച്ചാൽ പോണ്ട എന്നിട്ട് വെക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ട് വെച്ചില്ല? അവർ രക്ഷപ്പെടാൻ സാധിച്ചു. രക്ഷപ്പെട്ട് അതിനുശേഷവും ഇത്ര ദിവസം ആരോ സഹായിച്ചിന്. അവന് പിന്നെ സഹായിച്ചവരെയും അവനെ ഒളിവിൽ താമസിച്ച എല്ലാവരെയും പിന്നെ പിന്നെ നീതിപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
പ്രമാദമായ വിഷയം, പന്ത്രണ്ട് വയസ്സുകാരിയുടെ ആത്മഹത്യ, അധ്യാപകൻ പ്രതിക്കൂട്ടിലേക്ക് വരുന്ന കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്. നേരത്തെ കുട്ടിയുടെ പിതാവാണ് പ്രതികരിച്ചത്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. തൻ്റെ മകളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ വേദനകളും ആ മനുഷ്യനിലുണ്ടായിരുന്നു. പ്രതിയെന്ന് പോലീസും അതുപോലെ തന്നെ എല്ലാ ആളുകളും ഒരേപോലെ പറയുന്ന അധ്യാപകൻ, ആ അധ്യാപകനെ പോലീസ് പിടികൂടാൻ കുറച്ച് സമയമെടുത്തിരുന്നു. എന്നാൽ പോലും പോലീസ് വളരെ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തി എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതിയെ ഇപ്പോൾ പോലീസ് പിടികൂടിയതിൽ വലിയൊരു സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങളൊക്കെ ഉള്ളത്. എന്താണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അത് safa fathima എന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കാസർഗോഡ് ജില്ലയിലെ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും മാറി നിന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യവുമാണ്.
എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ?
അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ, ആ സ്ഥാപനം എന്ന് പറയുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനിക നേതാവിൻ്റെ, അത് മത പ്രസ്ഥാനിക നേതാവിൻ്റെ സ്ഥാപനമാണ് ജാമിയ സഹദിയ. അത്തരമൊരു സ്ഥാപനത്തിനെതിരെ പ്രതികരിച്ചാൽ അവരുടെ വോട്ട് ബാങ്കുകൾക്ക് കോട്ടം തട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം എല്ലാ രാഷ്ട്രീയ കക്ഷികളും മാറി നിന്നത് എന്നിടത്ത് നിന്നുമാണ് കാസർഗോഡ് ജില്ലയിൽ വളരെ ചുരുക്കം പേർ മാത്രമുള്ള ജില്ലാ ജനകീയ നീതിവേദി എന്ന പ്രസ്ഥാനം ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി സഹദിയ സ്കൂളിൻ്റെ മുൻവശം സമരം നടത്തുമെന്ന്, നിൽപ്പ് സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് നോട്ടീസ് നൽകി. ആ നോട്ടീസ് നൽകി വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട അതിൻ്റെ ഭാരവാഹികളും അതിനോട് ബന്ധപ്പെട്ടവരും വിളിച്ചു പറഞ്ഞു, സദയുടെ മുമ്പിൽ ആരും ധൈര്യപ്പെടാത്ത രീതിയിലുള്ള ഒരു സമരം നിങ്ങൾ നടത്തുകയാണെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് ഏത് പ്രത്യാഘാതമാണെന്ന് എനിക്കറിയില്ല, ഒരു വ്യക്തിപരമായ പ്രത്യാഘാതമാണോ അല്ല സാമൂഹികമായ പ്രത്യാഘാതമാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അത്രത്തോളം ഭയപ്പെടുത്തിക്കൊണ്ട് അവരുടെ അഭിമാനത്തിന് മാത്രം വില നൽകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു പിഞ്ചു കുഞ്ഞ് മരിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ പിതാവിനോടോ ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ഈ സാമുദായിക പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുഖ്യധാരാ രാഷ്ട്രീയങ്ങളും നിന്നില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് വരെ, ഈ ദിവസം വരെ, ഇന്ന് പിടിക്കപ്പെടുന്ന നിമിഷം വരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അവരുടെ അവർ സമരത്തിന് മുതിർന്നില്ല. മറ്റേതൊരു പ്രശ്നം വരുമ്പോഴും ഇവിടെ കൂട്ട സമരങ്ങളും ആക്ഷൻ മീറ്റിങ്ങുകളും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ചെറിയ സംഘടന അവർ നോട്ടീസ് കൊടുക്കും. അത് സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോഴും ആ ആ പിന്നെ കോളേജിൽ പഠിച്ച ചില വിദ്യാർത്ഥികൾ ആ കുറ്റാരോപിതനായ അധ്യാപകന് വേണ്ടി വാദിക്കുന്ന ഒരു അവസരമുണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ വളരെ ശക്തമായി തന്നെ ഗണ്ണിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ
സാദിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയിൽ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പ്രതിക്കൊപ്പമല്ല എന്നും പ്രതിയെ പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസിനെ സഹായിക്കാമെന്നും പറഞ്ഞിരുന്നു.
ഇല്ല
അതിൽ എന്താണ് ആ വിഷയത്തിൽ?
അല്ല, അതെങ്ങനെയാണ് അവർ അതാണ് പറയുന്നത്. ഞങ്ങൾ പ്രിൻസിപ്പലിനെ പോയി കാണുമ്പോൾ പറയുന്നു അധ്യാപകനെ പുറത്താക്കി എന്ന് എഴുതി വെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു പത്രപ്രസ്താവനയായി കൊടുത്തിട്ടുണ്ടോ? ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവർ അവരുടെ പിന്നെ കാര്യങ്ങൾ ഇനി വരുന്ന നിയമപ്രശ്നങ്ങൾക്ക് വിധേയമാകാതിരിക്കാൻ വേണ്ടി ഒഫീഷ്യലായി ഒരു കടലാസ് എഴുതി വെക്കുകയാണ്. അധ്യാപകനെ ഇത്തരാം തീയതി പതിനൊന്നാം തീയതി ഏഴാം എട്ടാം തീയതിയാണ് സംഭവിക്കുന്നത്, പതിനൊന്നാം തീയതി സ്കൂളിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്നാണ് അത് അവർ എഴുതി വെച്ച. അതൊരിക്കലും പത്രപ്രസ്താവന കൊടുത്തില്ല. പിന്നീട് ഞങ്ങൾ നോട്ടീസ് കൊടുത്തതിന് ശേഷമാണ് അത് പത്രപ്രസ്താവനയായി ചില പത്രങ്ങളിൽ മാത്രം വന്നു എന്നാണ്.
ജില്ലയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും കൃത്യമായ ഇടപെടൽ നടത്തിയില്ല.
കൃത്യമായി ആരും ഇടപെട്ടിട്ടില്ല. ഇവിടെ പോലീസാണ് വളരെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. അവർ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. പോലീസിനോടല്ലായിരുന്നു ഞങ്ങൾക്ക് വിരോധമുണ്ടായിട്ടുള്ളത്. കാരണം പോലീസ് ചെയ്യേണ്ടത് ചെയ്യ ചെയ്തിട്ടും ഇവിടെ ഇവരെ തടഞ്ഞു വെച്ചിട്ടുള്ളത് ഈ വലിയ പ്രാസ്ഥാനിക തോട് ബന്ധപ്പെട്ട സ്ഥാപനത്തിൻ്റെ ആൾക്കാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതായത് പറഞ്ഞു വരുന്നത് ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് പ്രതിയെ ഇവർ ഒളിപ്പിച്ചു വെച്ചു, അങ്ങനെ എന്തെങ്കിലും ആണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം അവിടെ ആ കുട്ടി മരിച്ച് എട്ടാം തീയതി രാവിലെ പന്ത്രണ്ട് മണി, പന്ത്രണ്ടല്ല വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവർ പൊടി കൊടുക്കുകയാണോ അല്ല അവനോട് നീ അവിടെ നിൽക്കുക എന്ന് പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് അത് ചെയ്തില്ല? അപ്പോൾ അത് അവർ പറഞ്ഞ അങ്ങനെ ഒരു ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടില്ല എന്ന്. സംശയം എന്തുകൊണ്ട് തോന്നിയില്ല? ഒരു ദിവസം ഏഴാം തീയതി വൈകുന്നേരം പിതാവ് പോയി പറഞ്ഞിട്ടില്ലേ?
തീർച്ചയായും തീർച്ചയായും
ഏഴാം തീയതി വൈകുന്നേരം പോയി പറയാണ് പിതാവ്, എൻ്റെ കുട്ടിയെ ഈ ഉസ്മാൻ എന്ന അധ്യാപകൻ പീഡിപ്പിക്കുകയാണ്, അത് അതിന് നിങ്ങൾ നടപടിയെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു വിഷയമല്ലേ?
അപ്പോൾ അവർക്ക് ഇതിലൊന്നുമല്ല താല്പര്യം. അവർക്ക് താല്പര്യം അവരുടെ സ്ഥാപനങ്ങളുടെ മാന്യത പോകാൻ പാടില്ല എന്നിടത്താണ് നിൽക്കുന്നത്. ആ ഒരു രീതി ശരിയല്ല. ഇത് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ സ്ഥാപനത്തിൻ്റെയും മൊത്തത്തിലുള്ള അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിനെതിരെ ഒരു ചെറുത്തുനിൽപ്പുമായാണ് ജില്ലാ ജനകീയ വന്നിട്ടുള്ളത്. ഇനിയുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ, അതായത് റിയാസ് മൗലവിയുടെ കേസിൽ നമ്മൾ സമരം ചെയ്തല്ലോ, ആ അതിൽ പറഞ്ഞ പോലെ തന്നെയാണ് വീണ്ടും പറയാം, ഒരു പ്രത്യേക സ്പെഷ്യൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് ഈ കേസിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അങ്ങനെ വരേണ്ടതുണ്ട്. അതിനുള്ള ആപ്ലിക്കേഷനും ഞങ്ങൾ, അതായത് നിവേദനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൂടിയാണ്.
പോലീസ് ഈ ഡിജിറ്റൽ എവിഡൻസുകൾ കിട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ.
അതൊക്കെയുണ്ട്. അത് ഉണ്ടായാലും പോരല്ലോ. അതിനോട് ബന്ധപ്പെട്ട് അത്രയും പിന്നെ അത്രയും ഗവേഷണ ബുദ്ധിയുള്ള, അതായത് ഐ ടിയുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് അനിവാര്യമാണ്. അത്തരം അഡ്വക്കേറ്റ് കാസർഗോഡോ അല്ല കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ലയിൽ വളരെ കുറവാണെന്നാണ് പറയുന്നത്. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള അങ്ങനെ അഞ്ചോ ആറോ പേരുള്ള ലിസ്റ്റ് കൊണ്ട് ലിസ്റ്റ് കൊടുത്തുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് അനുമതി വാങ്ങുകയും അത് അനുവദിക്കുകയാണ്. അത്തരമൊരു അഡ്വക്കേറ്റിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി കൊണ്ടുവരണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വളരെയധികം ഒരു സന്തോഷം ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ പറയുന്നത് അവർ വളരെ ജനകീയമായിട്ട് തന്നെ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. എന്തായാലും അതൊരു നല്ല തുടക്കം തന്നെയാണ്. പൊതുവെ പോലീസ് ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ആരോപണങ്ങളിൽ ഉൾപ്പെടാറുണ്ട്. എന്നാൽ ഈ കേസിൽ വളരെ വ്യക്തമായി പറയുന്നത് പോലീസ് നല്ല രീതിയിൽ ഈ കുടുംബത്തെ സമീപിച്ചു എന്നും വളരെ നല്ല രീതിയിൽ ഈ കേസ് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങളുമായി പങ്കുവെക്കും എന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി ഉടൻ ചേരും. ക്യാമറാമാൻ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, public Kerala.